നമസ്കാരം. ദ വ്യൂവിൽ ആർ എം പി നേതാവും എം എൽ എയുമായ കെ കെ രമയാണ്. സ്വാഗതം. എ ഡി ജി പിയെ നുള്ളി നോവിക്കാതെ തൊലിപ്പുറത്തെ ചികിത്സയാക്കി മുഖ്യമന്ത്രി മാറ്റുകയായിരുന്നു എം ആർ അജിത് കുമാറിനെതിരായ നടപടി. പേരിന് മാത്രമുള്ള ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോയോ? സർക്കാരും മുഖ്യമന്ത്രിയും അങ്ങനെയാണോ ഇതിനെ കണ്ടത്?
ഈ എം ആർ അജിത് കുമാറിൻ്റെ വിഷയം ആർ എസ് എസുമായിട്ട് പോലീസ് തലപ്പത്തിരിക്കുന്ന, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരാൾ ഈ ആർ എസ് എസുമായിട്ടുള്ളൊരു ബന്ധത്തെ സംബന്ധിച്ച് ചർച്ചകൾ തുടങ്ങിയിട്ട് ഏറെ നാളായി. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഏകദേശം അഞ്ഞൂറിലധികം ദിവസമായി. അന്ന് മുതൽക്ക് ഈ ഒരു ആരോപണം, ഇവർക്ക് ഭരണ നേതൃത്വത്തിന് എന്താണ് ഈ ആർ ആർ എസ് എസുമായുള്ള ബന്ധത്തിന്, എന്താണ് ഈ അജിത് കുമാറുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം, എന്ത് ആവശ്യത്തിൽ അല്ലെ എന്തിൻ്റെ പേരിലാണ് Ajith Kumar R S S നേതാവിനെ കാണാനിടയായത്? ആ ചോദ്യമാണ് പ്രസക്തം. അതിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഇത് രാഷ്ട്രീയമാണോ, ഇത് ഭരണവുമായി ബന്ധപ്പെട്ട വിഷയമാണോ? അതിന് മറുപടി പറയേണ്ടത് kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. എന്തേ ഇതുവരെ പറഞ്ഞിട്ടില്ല? ഇപ്പോൾ ഇന്നലെ ഒരു താൽക്കാലികമായി ഒരു കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നടപടി മാത്രമായിട്ട് ഇന്നലെ രാത്രി, ഇന്ന് സഭ ചേരുന്നു എന്നുള്ളത് കൊണ്ട് ഇന്നലെ രാത്രി തിടുക്കപ്പെട്ടൊരു നടപടിയിലേക്കാണ് മുഖ്യമന്ത്രി പോയിരിക്കുന്നത്.
ഒരു മുഖം രക്ഷിക്കൽ നടപടി.
മുഖം രക്ഷിക്കൽ മാത്രം. അവിടെയും ആ ചോദ്യം പ്രസക്തമായിട്ട് നിൽക്കുന്നു. അതിനു മറുപടിയാണ് വേണ്ടത്. എന്താണ് സി പി എം നേതാക്കന്മാരും ഈ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം? അത് രാഷ്ട്രീയമാണോ? ഏത് രാഷ്ട്രീയ കാരണത്തിലാണ് ആർ എസ് എസ് നേതാവിനെ കാണാൻ എ ഡി ജി പിയെ ചുമതലപ്പെടുത്തിയത്? ചുമതലപ്പെടുത്തിയത് ആര്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണോ പോയത്? ഇനി അതല്ല, വ്യക്തിപരമായ സന്ദർശനമാണോ? ഒരു kerala ത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പ്രധാന വകുപ്പ് ഉള്ള ഒരു തലവൻ പോയിരിക്കുന്നത്? അതിന് മറുപടി പറയേണ്ടത് kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ബാധ്യതയാണ്. kerala ത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന Pinarayi Vijayan പറയാനുള്ള പറയണം അത്. പക്ഷെ എന്തുകൊണ്ട് പറയുന്നില്ല? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. എന്താണ് ഈ രഹസ്യബന്ധം? അതറിയണമല്ലോ. ഇപ്പോൾ ഇന്നലെ നടപടിയെടുത്തു. അത് ഒരു പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലോ ഒക്കെ ഉള്ളൊരു കുട്ടിയെ എ ഡിവിഷനിൽ നിന്ന് ബി ഡിവിഷനിലേക്ക് മാറ്റുക, അങ്ങനെ ആ തരത്തിലേക്കൊരു ചെറിയ ഒരു കാര്യമാണല്ലോ ചെയ്തത്. അതിലപ്പുറത്തേക്ക് എന്ത് നടപടിയെടുത്തത്? ഇത് നടപടിയാണോ? നടപടിയല്ല ഒരിക്കലും.
അതായത് അജിത് കുമാറിന് ഇനിയും വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ് എന്ന് തന്നെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഒരു സംശയം എന്ത്? അജിത് കുമാറിനെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. താൽക്കാലികമായിട്ടുള്ള ഒരു അടവ് നയം മാത്രമാണ് ഈ കാര്യത്തിലെടുത്തിരിക്കുന്നത്. ഒന്നും ചെയ്തിട്ടില്ല. അത് ഇത് ഞാനതല്ല പറഞ്ഞത്, ഇതിനകത്ത് രാഷ്ട്രീയമില്ലെങ്കിൽ, ഇത് വ്യക്തിപരമായിട്ടാണ് പോയതെങ്കിൽ, ഇത് മുഖ്യമന്ത്രി അറിയാതെ ആണ് പോയതെങ്കിൽ ഇത് വലിയ പ്രശ്നമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അതിനെന്താ ചെയ്യേണ്ടത്? നടപടിയെടുക്കണം.
എന്തേ ആ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ സാധിക്കാതെ പോയത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്? ചെറിയ കാര്യമല്ലല്ലോ. ഒരു എ ഡി ജി പിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ, അല്ലെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന പ്രമുഖനായ ഒരു വ്യക്തി ആർ എസ് എസ് നേതാവിനെ പോയി കണ്ടു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പം എന്താണ് ഇവർ തമ്മിലുള്ള ആ ഈ ഒരു ബന്ധം എന്നുള്ളത്? വലിയ പരസ്പര ധാരണയിലാണത് പോകുന്നത്. ആ ബന്ധം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. കൃത്യമായ നടപടിയായിരുന്നു അതിനാവശ്യം. അത് കഴിഞ്ഞിട്ടില്ല. സി പി ഐ, ആ മുന്നണിയിലെ ഇടതു മുന്നണിയിലെ സി പി ഐ ഈ ആവശ്യം ഉന്നയിച്ചു. സി പി ഐ തൃപ്തരാണോ ഇതിന്? C P I എന്താ പറയാത്തത്?
L D എഫിന്റെ വിജയമെന്നാണ് പറഞ്ഞത് സി പി ഐ.
അതെ അതെ അതാണ് പറയുന്നത്. സി പി ഐ ഞങ്ങളെയും കൂടി ആവശ്യപ്രകാരമാണ് എന്നാണ് സി പി ഐ പറയുന്നത്. ആണോ? അതായിരുന്നു അവരുടെ ആവശ്യം? ഈ ഒരു താൽക്കാലികമായ മാറ്റി നിർത്തലാണോ? ഏതെങ്കിലും ഒരു വകുപ്പിൽ നിന്ന് മാറ്റി നിർത്താനാണോ സി പി ഐ ആവശ്യപ്പെട്ടത്? അപ്പോഴും ഉദ്ദേശിക്കുന്നല്ലോ. അപ്പം തൃശ്ശൂരിൽ പരാജയപ്പെട്ടതിൻ്റെ ഉത്തരവാദി ആരാണ്? അതിന് മറുപടിയില്ലല്ലോ. ആരാണ് ഉത്തരവാദി? ഉത്തരവാദി ഇതാണല്ലോ, ആർ എസ് എസുമായിട്ടുള്ള ബന്ധമാണല്ലോ, സി പി എമ്മിനുള്ള ആർ എസ് എസുമായിട്ടുള്ള ബന്ധമാണല്ലോ, ഭരണതലത്തിലുള്ള ആളുകൾക്ക് ആർ എസ് എസുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു കാരണത്തിലാണല്ലോ ആ തൃശ്ശൂർ സീറ്റ് കൈവിട്ടു പോയത്. സത്യത്തിൽ സുനിൽകുമാറിനെ തോൽപ്പിച്ചത് Pinarayi Vijayan ആണ്. ആ വിടത്ത് നിൽക്കുകയാണ്. ഇപ്പം നടപടിയെടുത്തപ്പോൾ പോയി കണ്ടു എന്നുള്ളത് സത്യമാണ്. അത് ആർ എസ് എസുമായുള്ള ബന്ധമുണ്ടായിരുന്നു, അത് പരാജയത്തിനേക്ക് ഇടവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം കലക്കുന്നതിന് ഇടവന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയാണല്ലോ. എന്ന് പറഞ്ഞാൽ തോൽപ്പിച്ചതിന് മുഖ്യ കാരണക്കാർ സ്വന്തം പക്ഷത്തുള്ള ആളുകളാണ് എന്നുള്ളത് തന്നെയാണ്.
അതായത് LDF കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ മാറ്റിയതും എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയതും കണ്ണിൽ പൊടിയിടാൻ തന്നെയാണ്. അത്ര അതിനുശേഷം അവർക്ക് വീണ്ടും വലിയ വലിയ പദവികൾ തുറന്നിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിൽ അവസരം ഒരുക്കി നൽകുകയാണ് എന്ന് തന്നെയല്ലേ നമ്മൾ സംശയിക്കേണ്ടത്? ആ അത് തന്നെയല്ലേ നമ്മൾ ആ ഒരു പ്രതികരണം അങ്ങനെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടോ?
അല്ല, LDF കൺവീനറെ മാറ്റിയതും ഈ അജിത് കുമാറിനെ മാറ്റിയതും രണ്ടും രണ്ട് വ്യൂവിലാണ് ഞാൻ അതിനെ കാണുന്നത്. മറ്റതൊരു രാഷ്ട്രീയമായിട്ട് എൽ ഡി എഫിൻ്റെ കൺവീനർ സ്ഥാനത്ത് മാറ്റി. പക്ഷേ ഇതല്ല, ഇതൊരു ഉദ്യോഗസ്ഥനാണ്. എന്താണ് ഈ ഉദ്യോഗസ്ഥനോടുള്ള വിധേയത്വം? ഏത് വിധേയത്വത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാത്തത്? ആ ചോദ്യമാണ് പ്രസക്തി. എന്തിനാണ് ഉദ്യോഗസ്ഥനെ അയച്ചത്?
പ്രതിപക്ഷം പ്രതിപക്ഷം ചോദിച്ചത് പ്രകാശ് ജാവദേക്കർ കണ്ട LDF കൺവീനറായിരുന്ന ഇ പി ജയരാജനും ഒരു നീതിയാണോ, ഇദ്ദേഹത്തിന് വേറൊരു രീതി നീതിയായിരുന്നു എന്നാണല്ലോ പ്രതിപക്ഷം പ്രധാനമായും ആ സമയത്ത് ഉയർത്തിയത്. അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ചോദിച്ചത്.
അതെ, അല്ല, തീർച്ചയായിട്ടും അത് LDF കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റി എന്ന് പറയുന്നത് ഇ പി ജയരാജൻ ഇപ്പോൾ ചിത്രത്തിലില്ലാതെ പുറത്തേക്ക് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതൊരു പക്ഷേ കുറച്ചുകൂടി കടുത്ത നടപടിയായിരുന്നു. പക്ഷേ ആ നടപടിയും അജിത് കുമാറിൻ്റെ കാര്യത്തിൽ ഉണ്ടായില്ല.
എന്താ ഉണ്ടാകാത്തത്? അവിടെയാണ് ചോദ്യം. അതാ ഞാൻ പറഞ്ഞത്, അത് രാഷ്ട്രീയമായിട്ട് ആ തരത്തിൽ നേരിട്ടെങ്കിൽ എന്തിനാണ് ഈ ഉദ്യോഗസ്ഥനെ ഇപ്പോഴും സംരക്ഷിക്കുന്നത്? എന്താണ് ബന്ധത്തിൻ്റെ അടിസ്ഥാനം? അതിന് മറുപടി കിട്ടിയിട്ടില്ല. അവിടെയാണ് ഇതിൻ്റെ രാഷ്ട്രീയം ഇരിക്കുന്നത്. ഈ ബി ജെ പി നേതാക്കളുമായിട്ട് ആർ എസ് എസ് നേതാക്കളുമായിട്ട് കേരളത്തിലെ സി പി എം നേതൃത്വത്തിലുള്ള ബന്ധം വളരെ കൃത്യമായി മറനീക്കി പുറത്തു വന്നതാണ് ഈയൊരു വിവാദത്തിലൂടെ.
പി വി അൻവറിൻ്റെ ആരോപണങ്ങൾ കടുത്ത ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെ, എ ഡി ജി പി ഇദ്ദേഹം എം ആർ അജിത് കുമാറിനെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ, ഒപ്പം പോലീസ് സേനയ്ക്കെതിരെ വലിയ തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ് പി വി അൻവറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആ ആരോപണങ്ങൾ ഒന്നിനു പോലും മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നേയില്ല. കഴിഞ്ഞ ദിവസം അടക്കം വാർത്താ സമ്മേളനം ഏതാണ്ട് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് വാർത്താ സമ്മേളനം നടത്തി. പക്ഷേ ഇതിനൊന്നും ഒരു മറുപടി മുഖ്യമന്ത്രിയുടേതായി വന്നത് കണ്ടില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്? എത്ര നാൾ ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാതെ മുൻപോട്ട് പോകാൻ കഴിയും?
അല്ല, മുഖ്യമന്ത്രി നല്ല മറുപടി പറഞ്ഞല്ലോ, നല്ല ചിരി ചിരിച്ചല്ലോ, അതാണ് മറുപടി. പരിഹസിച്ചു കേരളത്തിലെ മാധ്യമങ്ങളെയും കേരളത്തിലെ പൊതുസമൂഹത്തിനെയൊക്കെ ഓരോ ചോദ്യത്തിനും പരിഹസിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്തത്. അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾ, അൻവർ എന്ന് പറയുന്നത് ഭരണപക്ഷത്തുള്ള അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു എം എൽ എ ആണ്. സ്വതന്ത്രയാണെങ്കിൽ പോലും ഭരണപക്ഷത്ത് ഇതുവരെ Pinarayi Vijayan വേണ്ടി വാദിച്ച, ഏറ്റവും ശക്തമായി വാദിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹമാണ്. ഒരു എം എൽ എ ആണ് ഈ തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഈ ആരോപണം അൻവർ ഉന്നയിക്കുന്നതിന് മുന്നേ കേരളത്തിൽ വളരെ കാലമായി നമ്മളൊക്കെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ്. പക്ഷേ അതിന് ഇതുവരെ മുഖ്യമന്ത്രി ഒരു മറുപടി പറഞ്ഞില്ല. മുഖ്യമന്ത്രി മാത്രമല്ല, ഭരണതലത്തിൽ ആരെങ്കിലും അതിന് കൃത്യമായി പറയുന്നൊരു സാഹചര്യമുണ്ടായി. ഇപ്പം എ ഡി ജി പിയെ മാറ്റിയത് അൻവറിൻ്റെ കൂടി പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പറയുന്നത്. ആ ആ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ബാക്കി ചോദ്യങ്ങളൊക്കെ അവിടെ അവശേഷിക്കുന്നുണ്ടല്ലോ. എന്താ അതിനകത്ത് ഒരു മറുപടി ഇല്ലാതെ? മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അൻവർ പറയുന്ന ഏറ്റവും ഗുരുതരമായ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്തിന് ഉള്ള ഒരു കേന്ദ്രമായിട്ട്, ആ സംഘങ്ങളുമായി ബന്ധമുള്ള ഒരു കേന്ദ്രമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറുന്നു. അതിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഉന്നം വെച്ചിട്ടാണ് അൻവർ ഉന്നയിച്ച ഒരു പ്രധാന ആരോപണം. ആരാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി? പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നാൽ ഒരു ഭരണത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ ഭരിക്കുന്ന ആളുകളെ പാർട്ടിയുമായി കണക്ട് ചെയ്യുന്ന ഒരു മുറി കണ്ണിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. മുന്നേ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, ശിവശങ്കർ. അദ്ദേഹവും ഈ സ്വർണ്ണക്കടത്തുമായി, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ആൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പുറത്തു പോകേണ്ടി വന്ന ഒരാൾ. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല, കുറേ കാലമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഇതുപോലെയുള്ള ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ചില അവതാരങ്ങൾ, മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞു അവതാരങ്ങളെ സൂക്ഷിക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് സൂക്ഷിക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രി. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇപ്പോൾ ഭരിക്കുന്നത് മുഴുവൻ അവതാരങ്ങളാണ്. അതാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ. സെക്രട്ടറി ശശി മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പലരും ഇതുപോലെയുള്ള ചില മാഫിയകളുമായി ബന്ധമുള്ള ആളുകൾ തന്നെയാണ് അതിനകത്തിരിക്കുന്നത്. അവരെയൊന്നും തൊടാനോ അവർക്കെതിരെ സംസാരിക്കാനോ സാധിക്കുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല.
സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് എഴുതി നൽകിയ ആ പരാതിയിൽ, അൻവർ എഴുതി നൽകിയ പരാതിയിൽ പി ശശിക്കെതിരെ ലൈംഗിക ആരോപണമടക്കമുണ്ട്. അത് കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് യാതൊരു തരത്തിലുള്ള അന്വേഷണവും പി ശശിക്ക് മേൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി കാഴ്ചവെക്കുന്നത്. എങ്ങനെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു അന്വേഷണം ഉണ്ടാകുന്നതിന് മുൻപ്, ഒരു നടപടിയിലേക്ക് കടക്കുന്നതിന് മുൻപ് മാതൃകാപരമായ പ്രവർത്തനമെന്ന് രണ്ടും കൽപ്പിച്ച് മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് പി ശശി. പി ശശി മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ആ ഓഫീസിലുള്ള മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ മുഴുവൻ ഇത്തരത്തിൽ ഏറ്റവും അടുത്ത ആളുകളാണ്. അവരെയൊക്കെ ഇതിനൊക്കെ ഉപയോഗപ്പെടുത്തി അവർക്കൊക്കെ വളരെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരായിട്ടൊരു ആരോപണം മുഖ്യമന്ത്രി പറയുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ പറയുന്ന ഒരാളല്ല കേരളത്തിലെ മുഖ്യമന്ത്രി. തൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെ ഏതു വിധത്തിലും സംരക്ഷിക്കുകയും അവിടെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിൽക്കുകയും ചെയ്യുകയാണ്. പി ശശി നേരത്തെ നടപടിക്ക് വിധേയനായ ഒരാളാണ്. കുറേ കാലം പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ഒരാളാണ്. ഇന്ന് ആ പറഞ്ഞ ആ വ്യക്തി ഒരു പഴയ മുൻ എം എൽ എ ആയിരുന്ന സി കെ പി പത്മനാഭൻ എന്ന് പറയുന്ന ഒരു കണ്ണൂരിലെ പ്രമുഖനായ നേതാവ് എവിടെയുണ്ട് അദ്ദേഹം ഇന്ന്? എന്തായിരുന്നു അദ്ദേഹത്തിന് പറ്റിയത്? അന്വേഷിച്ചോ ഈ പാർട്ടി നേതൃത്വം? എന്താണ് ആ പാർട്ടി നേതൃത്വം അദ്ദേഹത്തെ എങ്ങനെയാക്കിയത്? സ്വന്തം വീട്ടിലേക്ക് അല്ലെ സ്വന്തം തനിക്ക് നേരെ വന്ന ആരോപണമാണ്, തനിക്ക് നേരെ ഉണ്ടായ അനുഭവമാണ് അദ്ദേഹത്തിനെ പലതും പറയിക്കാൻ അവർ ഇന്നും മിണ്ടാതിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏതോ മാധ്യമത്തിനൊരു ചെറിയ അഭിമുഖം കൊടുത്തു എന്നല്ല, അതിലപ്പുറത്തേക്ക് അദ്ദേഹം നിശബ്ദനാണ്. ഈ വിഷയങ്ങളൊക്കെ നേരത്തെ അവിടെ ഉണ്ട്. ഇതിനെയൊക്കെ സംരക്ഷിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ കൂട്ടുകെട്ടിനെയും വഴിപിടിച്ച എല്ലാ നീക്കങ്ങളുടെയും ഒരു കേന്ദ്രമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതാണ് അൻവർ വളരെ കൃത്യമായി ഇപ്പം തെളിവുകൾ സഹിതം പുറത്തുവിടുന്നത്. എന്തു മറുപടിയാണ് അവർക്ക് പറയാനുള്ളത്? ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥ.
പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheeshan ഇത് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞപ്പോൾ, പുറത്തു പറഞ്ഞപ്പോഴാണ് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ, ഇവിടെയുള്ള ആളുകളുമൊക്കെ ജനങ്ങളുമൊക്കെ അറിയുന്നത് ബി ജെ പിക്ക് ഒരു സഹായം സി പി എം ചെയ്തു കൊടുത്തു എന്നുള്ളത്. അപ്പോൾ ഈ പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുണ്ടല്ലോ നിലനിൽക്കുന്ന സാഹചര്യം, ഈ അജിത് കുമാറിനെതിരായ നടപടി പരോക്ഷമായി ഇത്തരത്തിലുള്ള ഒരു സമ്മതിക്കലാണോ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്?
അല്ല, അത് ഉറപ്പാണല്ലോ. കാരണം വെച്ചാൽ ഈ ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ട് എന്ന് തന്നെയാണ് നേരത്തെ M V Govindan C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം പറഞ്ഞല്ലോ. ആർ എസ് എസുമായിട്ട് പൂരം കലക്കുന്ന ഈ ഒരു പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് പൂരത്തിൻ്റെ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആർ എസ് എസുമായിട്ടുള്ളൊരു ബന്ധം അതെന്നെ സംബന്ധിച്ച് അന്വേഷിക്കണം എന്ന് പി ഗോവിന്ദൻ തന്നെ, എം വി ഗോവിന്ദൻ മാഷ് തന്നെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിനകത്തുണ്ട് എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് ഈ നടപടിയിലൂടെ തന്നെ വ്യക്തമാവുകയാണ്. ഞാൻ പറഞ്ഞ അതാണ് ഈ ഒരു നേതൃത്വവും ഈ ആളുകളും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്, അത് രാഷ്ട്രീയമാണോ മറ്റതാണോ എന്നുള്ളത് പറയണം. അത് കേരളത്തിലെ ജനങ്ങളോട് പറയണം. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് ഈ തരത്തിൽ പെരുമാറാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഭരണ നേതൃത്വത്തിന് ഇത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമുണ്ടാകുന്നത്? ഏതു വഴിക്കാണ്? അപ്പോൾ എല്ലാ കച്ചവട കേന്ദ്രങ്ങളുമായിട്ടും എല്ലാ മാഫിയകളുമായിട്ടും എല്ലാ സ്വർണ്ണക്കടത്ത് ബന്ധങ്ങളുമായിട്ടും ഒക്കെ ഈ ഓഫീസിന് ബന്ധമുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം അൻവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ കസ്റ്റംസ് നിന്നൊക്കെ പിടിക്കുന്ന ഈ സ്വർണങ്ങളൊക്കെ എവിടേക്ക് പോകുന്നു? അതൊരു പ്രസക്തമായ ചോദ്യമാണല്ലോ. എന്ത് ചെയ്യുന്നു, ആരുടെ കൈകളിലെത്തുന്നു? ഇവിടെ നടക്കുന്ന അതിൻ്റെ ഭാഗമായി നടക്കുന്ന കൊലപാതകങ്ങളും മറ്റു അന്വേഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്താണ് അതിൽ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഒഴിഞ്ഞു മാറുകയാണല്ലോ കേരളത്തിലെ മുഖ്യമന്ത്രി. എന്താ മറുപടി പറയാത്തത്?
അതോടൊപ്പം തന്നെ ഈ പി വി അൻവർ ആദ്യമായി ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അങ്ങയുടേതായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി, ഇന്നോവ മാഷാ അള്ളാ എന്ന് പറഞ്ഞിട്ട്. എന്നാണ് അങ്ങനെ ഒരു പോസ്റ്റിലേക്ക് എത്തിയത്? അതുമായി ബന്ധപ്പെട്ടൊന്ന് വിശദീകരിക്കാമോ?
അല്ല, പി വി അൻവർ നേരത്തെ ഉന്നയിച്ചത് സി പി എമ്മിലെ ചില ചീഞ്ഞു നാറുന്ന കാര്യങ്ങളാണ്. സി പി എം എന്ന പാർട്ടിക്കകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അതിനകത്തുള്ള വലിയ വിഭാഗീയതയൊക്കെയാണ് മറനീക്കി പുറത്തു വരുന്നത്. അപ്പോൾ സി പി എം നേതൃത്വം നടത്തുന്ന തെറ്റായ പ്രവർത്തനങ്ങളെ ഒരു party, communist party communist party അല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങളാണതൊക്കെ. ഞങ്ങളിത് വളരെ നേരത്തെ പറഞ്ഞു തുടങ്ങിയതാണ്. ഒരുപക്ഷെ രണ്ടായിരം മുതൽക്ക് ആ പാർട്ടിക്കകത്ത് നിൽക്കുന്ന ആഭ്യന്തരമായ വിഷയങ്ങൾ അതിനകത്ത് പറക്കുകയും ഉൾപാർട്ടി ചർച്ചകളൊക്കെ നടത്തിയിട്ടും ഒരു രക്ഷയുമില്ലാതെ ആയ സമയത്താണ് ടി പിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആളുകൾ ആ പാർട്ടി വിട്ട് പുറത്തേക്ക് വന്നത്. അതിന് മുന്നേ ഒരുപാട് ആളുകൾ പലയിടത്തും നിശബ്ദരായിരിക്കുന്ന ആളുകളുണ്ട്, മൗനികളായിരിക്കുന്ന ആളുകളൊക്കെയുണ്ട്. കാരണം ഇത്രമേൽ അധപ്പതിച്ച ഒരു പാർട്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ യഥാർത്ഥത്തിൽ ഉദ്ദേശം എന്താണോ അവിടേക്ക് എത്തി എത്താതെ പ്രത്യയശാസ്ത്രപരമായിട്ട് ഒരു നിലപാടുമില്ലാതെ മാറിക്കൊണ്ടിരിക്കുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും അങ്ങനെ സംസാരിച്ച ആളുകളാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനെ പുറത്തു വന്നപ്പോൾ ഞങ്ങളെ കൈകാര്യം ചെയ്ത ഒരു രീതി എന്ന് പറയുന്നത് കേരളത്തിൽ ഒരാളും നേരിടാത്ത രൂപത്തിലേക്കുള്ള അതിക്രമങ്ങൾ നേരിട്ട ഒരു വിഭാഗമാണ് ഞങ്ങൾ. ഒഞ്ചിയത്ത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സത്യത്തിൽ ഭയപ്പെടുത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം. ഓരോ രാത്രിയും കഴിച്ചുകൂട്ടി പിറ്റേന്ന് പുലരുമോ എന്ന് ഞങ്ങൾക്കൊരു നിശ്ചയമില്ലായിരുന്നു. അങ്ങനെ ജീവിച്ച നാളുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒടുവിൽ ആണ് ചന്ദ്രശേഖരനെ കൊല ചെയ്യുന്നത്. അതിലും അവർ കാണിച്ചത് മാഷാ അള്ളാ സ്റ്റിക്കർ. അതാണ് ഇവരുടെ ഒരു ഒരു വിഭാഗീയതയും വർഗീയതയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചു. എന്തിനൊട്ടിച്ചു? ഇന്നോവ വന്നു, അത് സി പി എമ്മിനെതിരെ സംസാരിച്ചതിനാണ്. അപ്പോൾ സി പി എമ്മിനെതിരെ സംസാരിക്കുമ്പോൾ അൻവറിനെതിരെ ഇൻമ ഇന്നോവയോ മാഷായുള്ളയോ വരുമോ എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. സംസാരിക്കുന്ന ആളുകളൊക്കെ ഇല്ല ഇല്ലാതാക്കുക എന്നുള്ള ഒരു നയമാണ് അവർ അനുവർത്തിച്ചു വരുന്നത്. അതാണ് ഞങ്ങൾ നേരിട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നത് മാത്രമേ അതിനകത്ത് ഞാനത് സൂചിപ്പിച്ചിട്ടുള്ളൂ. കാരണം വരുന്ന ആളുകൾ ഇതുപോലെയുള്ള വിമത ശബ്ദങ്ങൾക്കോ അല്ലെങ്കിൽ തിരുത്തൽ ശക്തികൾക്കോ ബദൽ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ആളുകളൊക്കെ ഒരു ഒരു സന്ദേശമായിരുന്നു ടി പിയുടെ കൊലപാതകം. നിങ്ങൾ മുന്നോട്ട് വരണ്ട, ഇതായിരിക്കും അനുഭവം. അതാണ് പറയാതെ പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ ചെയ്തു വെച്ചത്. അപ്പം അതിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അൻവറിന് പക്ഷേ അത്രമാത്രം നേരിടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അൻവറിനെ സംബന്ധിച്ച് അങ്ങനെ പോകുന്ന ഒരു അവസ്ഥ ഇപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയൊന്നുമായിട്ടല്ല അദ്ദേഹം പോകുന്നത്. ചില സംഗതികൾ മാത്രം പറഞ്ഞ് പുറത്തു പോകുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാനുണ്ടായത്. പക്ഷേ സി പി എമ്മിനെതിരെ സംസാരിക്കുന്ന ഒരു വിഭാഗത്തിനെ അവർ നേരിടുന്നതും അവർ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഇതായിരുന്നു. ഞങ്ങളൊക്കെ അനുഭവിച്ച ഒരു അവസ്ഥ അതാണ്. അതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയം. കാരണം നമുക്ക് നോക്കൂ, ഏത് ഇതിനെയും ഇത്തരം വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വടകര election നമുക്ക് ഓർമ്മയില്ലേ? കാഫിർ പ്രയോഗം എവിടെ എത്തിയത്? അവിടെ എത്തിയ അന്വേഷണം ആരാണത് പറഞ്ഞത്? എവിടെയാണ് ഈ കാഫിറിൻ്റെ ഉറവിടം? ഒരു സ്ഥാനാർത്ഥിയെ അദ്ദേഹത്തിൻ്റെ പേര് വെച്ചുകൊണ്ട് ആ പേര് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു മുസ്ലിമാക്കുകയും ആ തീവ്രവാദിയാക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായ ഒരു രാഷ്ട്രീയം. അതാണ് സി പി എം ഇന്ന് അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒക്കെ പ്രശ്നങ്ങളെ നമുക്ക് കാണാനും കൂടി സാധിക്കുന്നത്.
ഈ കാഫറുമായി ബന്ധപ്പെട്ട റിബേഷ് രാമകൃഷ്ണൻ എന്ന ഒരു ഡിവൈഎഫ്ഐക്കാരൻ, ആ അദ്ദേഹത്തെ പ്രതിയാക്കിയിട്ടില്ല, സാക്ഷിയാക്കി മാത്രമാണ് ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്. എന്ത് ഇരട്ട നീതിയാണോ ഇതിൽ പ്രകടമാകുന്നത്? അതായത് ഈ അധികാരം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രിവിലേജ് അതല്ലേ ഇവിടെ സംഭവിക്കുന്നത്?
അതെ, അതെ, ഒരു സംശയമില്ലല്ലോ. അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് എന്തും ചെയ്യാം നമ്മുടെ നാട്ടിൽ എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഭാഗമായിട്ട്, കാരണം ഇലക്ഷനിൽ ഒരു തരത്തിലും ജയിക്കില്ല എന്ന് കണ്ടപ്പോൾ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചതാണ് ഈ കാഫിർ. അവർ തയ്യാറാക്കിയതാണ് കാഫിർ. അവർ തയ്യാറാക്കി അവരുടെ കേന്ദ്രത്തിൽ നിന്നാണ് പുറത്തേക്ക് വിടുന്നത്. എന്നിട്ട് അത് പ്രചരിപ്പിച്ചത് മറ്റു വിഭാഗമാണ്, ഷാഫിയാണ് എന്ന് പറഞ്ഞ് ഈ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ മുഴുവൻ അപകീർത്തികരമായ രൂപത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു അവർ നടത്തിയത്. പക്ഷേ അതിലവർ വളരെ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, വടകരയിലെ ജനം അത് തിരിച്ചറിഞ്ഞത് കൂടിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതാണ് അധികാരവും പണവുമുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ എന്തും നടക്കുമെന്ന, ഏത് അനീതിയും ഏത് വൃത്തികേടും ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല.
അതിന് ഇരയാക്കാൻ കുറേ സാധാരണ മനുഷ്യർ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ആദ്യകാലം ഇതുപോലെ ഒരു പാർട്ടിക്ക് പോകാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. ബംഗാളും ത്രിപുരയുമൊക്കെ അധികം വൈകാതെ ആവർത്തിക്കപ്പെടുന്നൊരു സ്ഥലമായിട്ട് കേരളം മാറാൻ വേണ്ടി പോവുകയാണ്. ഈ ഈ ഒരു അഞ്ച് വർഷം പോലും പൂർണ്ണമായിട്ട് കേരളത്തിലെ Pinarayi Vijayan ഭരണം അധികാരത്തിലുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കാർക്കും വേണ്ട. അതിന് പുറത്ത് ഉള്ളിൽ തന്നെ ഈ മന്ത്രിസഭ രാജിവെച്ചു പോകേണ്ട ഒരു സാഹചര്യം അത്തരത്തിൽ ഏറ്റവും മോശമായി നമുക്കിതുവരെ കേൾക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ടോ ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസൊക്കെ ആരോപണങ്ങൾക്ക് വിധേയമാകുന്നതും ഇത്തരത്തിൽ കള്ള കള്ളക്കടത്ത് സംഘങ്ങളുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച്, മാഫിയകളുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച് പി ആർ ഏജൻസികളാണ് ഒരു മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിൽ പരം എന്ത് സവിശേഷത വേണം? അത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്, ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ നയിക്കുന്നത് പി ആർ ഏജൻസി. അഭിമുഖം കൊടുത്തല്ലോ ദ ഹിന്ദു പത്രത്തിന്, കെയ്സൺ എന്ന് പറയുന്ന പരസ്യ കമ്പനിയുടെ ആളെ ഉപയോഗിച്ചുകൊണ്ട്, പി ആർ ഏജൻസിയുടെ ആളെ ഉപയോഗിച്ചുകൊണ്ട്. എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു വാർത്താ സമ്മേളനം നടത്തണമെങ്കിൽ എന്തിനാണ് ഒരു ഏജൻസി? അതിൻ്റെ ആവശ്യമുണ്ടോ? കേരളത്തിൽ Pinarayi Vijayan പറഞ്ഞാൽ
സ്വാഭാവികമായും ഉണ്ടാകുന്ന ചോദ്യം പി ആർ ആണോ Pinarayi Vijayan ആണോ കേരളം ഭരിക്കുന്നതെന്നാണ്.
അതെ, തീർച്ചയായിട്ടും അതാണ് പി ആർ ഏജൻസി പറയുന്നതിനനുസരിച്ചിട്ടാണ് Pinarayi Vijayan സംസാരിക്കുന്നതും Pinarayi Vijayan ൻ്റെ ഇടപെടലുകളും എല്ലാം. ഏത് തരം കാര്യങ്ങൾ ചെയ്യണമെങ്കിലും അതുണ്ട്. എത്ര ഓഫീസ് സെക്രട്ടറിമാർ മുഖ്യമന്ത്രിയുടെ കീഴിൽ തന്നെയുണ്ട്. പിന്നെ എന്തിന് ഇത്തരത്തിലൊരു ഏജൻസിയെ വിളിച്ചു? എന്നിട്ട് പറയുന്നു ഞങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. മുഖ്യമന്ത്രി പറയുകയാണ്. ആ കളവ് പറയുന്നൊരു മുഖ്യമന്ത്രി, കള്ളം പറയുന്നൊരു മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി മാറിപ്പോവുകയാണ്. അത് കേരളത്തിലെ ജനതകൾക്ക് മുഴുവൻ അപമാനമാവുകയാണ്, അല്ലേ? മുഖ്യമന്ത്രി എൻ്റെ ഓഫീസിലേക്ക് ഒരാൾ കൂടെ വന്നു, ആരാണെന്ന് ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെയൊക്കെ സാധ്യമാണോ?
മുഖ്യ
ഒരു മുഖ്യമന്ത്രി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോലീസ് അറിയാതെ, മുഖ്യമന്ത്രി അറിയാതെ, ഈ അപ്പോയിന്റ്മെന്റ് എടുക്കാതെ അങ്ങനെ ഒരാൾക്ക് വന്നു ചേരാൻ പറ്റുന്ന ഒരു ഇടമാണോ മുഖ്യമന്ത്രിയുടെ?
അല്ല, അതിൽ പ്രത്യേകിച്ചും കേരളത്തിലെ Pinarayi Vijayan ൻ്റെ മുഖ്യമന്ത്രി, Pinarayi Vijayan ൻ്റെ മുറിയിലേക്ക് ഒരു ഈച്ച കടക്കണമെങ്കിൽ വലിയ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളിൽ കൂടിയല്ലാതെ കടന്നു വരാൻ സാധിക്കില്ല. അങ്ങനെ വരാൻ കഴിയാത്തൊരു മുഖ്യമന്ത്രിയുടെ ഓഫീസും ആളുകളും സ്റ്റാഫും അറിയാതെ ഒരാൾക്ക് അവിടെ വന്നിരിക്കാൻ സാധിക്കുമെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ഏതെങ്കിലും ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇതൊക്കെ ചില അഭ്യാസങ്ങൾ നടത്തി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പൂർണ്ണമായിട്ടും മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ഈ ഏജൻസികളാണ് നിയന്ത്രിക്കുന്നത്. അവരോട് ആവശ്യപ്പെട്ടത് തന്നെയാണ്. അവരുടെ ആവശ്യപ്രകാരം ആണ് ആ ഇൻ്റർവ്യൂ കൊടുത്തതും അത്തരത്തിലൊരു പരാമർശങ്ങൾ നടത്തിയതും അതിലേക്ക് നയിച്ചതും എല്ലാം ഇതൊക്കെ എഴുതി കൊടുത്തതിൻ്റെയും പറഞ്ഞു കൊടുത്തതിൻ്റെയും ഭാഗമായിട്ട് തന്നെയാണ്. അതിലൊന്നും ഒരു തർക്കമില്ലാത്ത വിഷയമാണത്.
ഈ പി ആർ വിവാദം എന്നുള്ളത് പ്രതിപക്ഷം ശക്തമായി ആരോപിച്ചത് കോവിഡ് സമയത്താണ്. അങ്ങേക്ക് ഓർമ്മ കാണും. കാക്കയോടും പൂച്ചയോടും കുരങ്ങനോടും പട്ടിയോടും ഒക്കെ വലിയ കരുതൽ കാണിച്ച മുഖ്യമന്ത്രി പി ആർ എന്നുള്ള ആ ആരോപണം ശക്തമായി ഉന്നയിച്ചു ആ സമയത്ത്.
അതെ.
പക്ഷേ അത് തെളിവുകളുടെ അഭാവത്തിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അത് അത് പ്രതിഫലിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഈ ഉണ്ടാകുന്നത് പി ആർ പി ആർ ഏജൻസിയാണ് എന്ന് ദ ഹിന്ദു തന്നെ വിശദീകരണം കൊടുക്കുകയാണ്. പി ആർ ഏജൻസിയാണ് ആ മലപ്പുറത്തെക്കുറിച്ചുള്ള വിവാദ ഭാഗം തങ്ങൾക്ക് നൽകിയത് എന്നുള്ളത്. പക്ഷേ മുഖ്യമന്ത്രി പറയുകയാണ് എനിക്കോ പി ആർ എന്ന്. ആ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഗീബൽസിനെ പോലെ കള്ളം പറയുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheeshan പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ടി കെ ദേവകുമാറിന്റെ മകനാണ് തനിക്ക് അല്ലെങ്കിൽ ഇങ്ങനൊരു അഭിമുഖം നൽകണം എന്ന് പറഞ്ഞ് സമീപിച്ചതെന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഷ്യം. എങ്ങനെയാണ് അപ്പോൾ എന്തിനാണ് ഇവിടെയുള്ള പി ആർ ഡിയും മാധ്യമ സെക്രട്ടറിയും ഒക്കെ അവരെ പിരിച്ചുവിടേണ്ടേ?
പ്രസ് സെക്രട്ടറി ഉണ്ടല്ലോ, സി പി എം എ സംസ്ഥാന സെക്രട്ടറിക്ക് അല്ലെങ്കിൽ പിണറായി kerala ത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു പ്രസ് സെക്രട്ടറി ഉണ്ട്. അവിടെ നിന്നാണ് കാര്യങ്ങൾ രൂപീകരിക്കുന്നത്. പി ആർ ഡി ഉണ്ട്, പൈസ കൊടുത്ത് സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചിട്ടുള്ള പി ആർ ഡി ഏജൻസിയുണ്ട്. പിന്നെ എന്തിനാണ് അവരൊക്കെ? അവരാണല്ലോ തീരുമാനിക്കുന്നത്. ഇത് ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടും അതിനപ്പുറത്തേക്ക് ഇത്തരം ആളുകൾക്കൊന്നും Pinarayi Vijayan എ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിയന്ത്രിക്കാൻ കഴിയുന്നൊരു വിഭാഗമാണ് ഇതുപോലെയുള്ള പുറത്ത് ചടക്കുന്ന ചില ആളുകൾ, അവരുടെ ചങ്ങലകളാണത്. ആ കണ്ണികൾ ആണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നതും മുഖ്യമന്ത്രിയെ ഭരിക്കുന്നതും എന്നതാണ്. അതാണ് കോവിഡ് കാലത്തെയൊക്കെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച, തീർച്ചയായിട്ടും അന്ന് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുകയാണ്. അത് മാത്രമല്ല, എവിടെയും ഏത് ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ മുഖ്യമന്ത്രി ഒന്നിറങ്ങണം. ഞങ്ങൾക്കറിയാം, നിയമസഭയിൽ ഞങ്ങളൊരു വണ്ടി ഞങ്ങൾ കടക്കുമ്പോൾ മുഖ്യമന്ത്രി വരുന്നുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്തൊരു പേടിച്ചിട്ടാണ് ഭയന്നിട്ടാണ് ഓടുന്നതെന്നറിയാമോ? ഞങ്ങളുടെ വണ്ടി പോലും, എം എൽ എമാരുടെ വണ്ടി പോലും തടഞ്ഞു നിർത്തി മുഖ്യമന്ത്രിയെ കടത്തിവിട്ടതിന് ശേഷം മാത്രമേ വിടുള്ളൂ ഇവിടെ നിയമസഭയിൽ. അങ്ങനെ ഒരു സ്ഥലമാണ്. അത്രമാത്രം എന്തിനാണ് ഈ ഭയം? ഇദ്ദേഹം ആരാണ്? രാജാവാണോ? രാജഭരണകാലത്ത് പോലും ഇങ്ങനെയൊക്കെ നടക്കുമോ നമ്മുടെ നാട്ടിൽ? എന്തേ ഒരു സാധാരണ, നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. ഈ kerala ത്തിലെ ഒരു ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിയ ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹത്തിന് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഇരിക്കുന്നിടത്തേക്ക് ഒരു പി ആർ ഏജൻസിക്ക് കടന്നു വരാൻ, അദ്ദേഹം അറിയാതെ കടന്നു വരാൻ കഴിയും, അല്ലെ അദ്ദേഹത്തിന് ഉദ്യോഗസ്ഥന്മാർ, അദ്ദേഹത്തിന് കൂടെയുള്ള ആളുകൾ അറിയാതെ കടന്നു വരാൻ കഴിയും എന്ന് ആർക്കാ വിശ്വസിക്കാൻ കഴിയുക? അപ്പോൾ ഇതൊന്നുമല്ല, ഇതൊക്കെ നിയന്ത്രിക്കാൻ, എല്ലാം നിയന്ത്രിക്കാൻ ഇവിടെ ആളുകളുണ്ട്. അതാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. ഇതുപോലെയുള്ള ചില സംഘങ്ങളാണ്, മാഫിയ സംഘങ്ങളുടെ ഒരു നിയന്ത്രണത്തിൽ കൂടിയാണ് kerala ത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഒരു ഭാഗത്ത് പി ആർ ഇല്ല എന്ന് മുഖ്യമന്ത്രി പറയുകയും മറുഭാഗത്ത് പ്രതിപക്ഷമടക്കം നിങ്ങളടക്കം ചോദിക്കുകയാണ് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല, ഹിന്ദു ദിനപത്രത്തിനെതിരെയും പി ആർ ഏജൻസി ഈ കേസിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന് ചോദിക്കുകയുമാണ്. എന്തുകൊണ്ടാണ് അത് ഉണ്ടാവാതെ പോകുന്നത്?
അതെ, അതറിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി സമ്മതത്തോടു കൂടി, മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് മുഖ്യമന്ത്രി ആവശ്യത്തോട് ആവശ്യപ്പെട്ടു, മുഖ്യമന്ത്രി സമ്മതം കൊടുത്തു, അങ്ങനെ തന്നെ വന്നു. പിന്നെ ആരോട് ആരെ പേരിലാണ് കേസെടുക്കുക? അതൊക്കെ വളരെ വ്യക്തമാണല്ലോ. ഈ അന്തർധാരകളൊക്കെ വളരെ വ്യക്തമാണ്. ഇത് ആ മുഖം മൂടി അഴിഞ്ഞു വീഴും എന്ന് തോന്നുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചില അഭ്യാസങ്ങൾ പറയുക, പറ നടക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് നിയമസഭയിൽ ചില കാര്യങ്ങൾ നടന്നു. മുഖ്യമന്ത്രി പ്രതി ഭരണപക്ഷത്തുള്ള ആളുകൾ എന്താ പറയുന്നത്? ഒളിച്ചോടിയതാണ് പ്രതിപക്ഷം. എവിടെയാണ് ഒളിച്ചോടിയത്?
ഈ കാര്യം ഇന്നത്തെ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തപ്പോൾ അത് ചർച്ച ചെയ്യാനാണ് ഞങ്ങളൊക്കെ വിചാരിച്ചത്. ഞങ്ങളൊക്കെ തയ്യാറായാണ് പോയത്. ഓരോ ആളുകളും ആരൊക്കെ സംസാരിക്കണമെന്നത് പോലും ഞങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടാണ് പോയത്. അത് ചർച്ചയ്ക്ക് വെച്ചാലും ഇനി തള്ളുകയാണെങ്കിലും തീർച്ചയായിട്ടും ആ വിഷയം ഉന്നയിക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എത്ര സുന്ദരമായിട്ടാണ് ഭരണപക്ഷ മന്ത്രിമാർ അതിനെ വേറൊരു തലത്തിലേക്ക് തിരിച്ചുവിട്ടത് എന്ന് നമ്മൾ കാണണം. എത്ര വേഗമാണ് അവർ പറഞ്ഞത്, ഒളിച്ചോടുകയാണ്.
അതായത് മുഖ്യമന്ത്രി നേരിട്ട് ഉത്തരം പറയേണ്ട ചോദ്യങ്ങളായിരുന്നു, അത് നക്ഷത്ര ചിഹ്നം ഇല്ലാതാക്കി, അത് മാറ്റി.
അതെ,
അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ അത് എത്ര എത്ര കാലം നിലനിൽക്കും? അങ്ങനെ എങ്ങനെ ആളുകളെ പൊട്ടന്മാരാ വിഡ്ഢികളാക്കാൻ കഴിയുമോ?
അല്ല, അധികാരമുള്ള ആളുകൾക്ക് എന്തും ചെയ്യാമല്ലോ, ഭരിക്കുന്ന ആളുകൾ അവരാണല്ലോ. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ എന്ത് വരണം, എന്തൊക്കെ സംസാരിക്കണമെന്ന് തീരുമാനിക്കാൻ ഭരണപക്ഷത്തിന് കഴിയുമോ? അദ്ദേഹം പറഞ്ഞ അധികകാലം കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ ജനം തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ മനസ്സ് പഴയ കാലമല്ല, ഇന്നെല്ലാം നേർചിത്രങ്ങളായിട്ട് നമ്മുടെ മുന്നിലിരിക്കുക. ഓരോ ഒളിച്ചുകളിയും നടത്താൻ സാധിക്കില്ല. അങ്ങനെ ആളുകളെ വിഡ്ഢികളാക്കിയിട്ട് അധികകാലം തുടരാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങൾക്കിതിനെതിരെ അതിശക്തമായ പ്രതികരണങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും. ഇതുപോലെയൊരു ഭരണം കണ്ടിട്ടില്ല എന്ന് ആ പാർട്ടിയിലെ ആളുകൾ തന്നെ പറയുകയാണ്. പാർട്ടിക്കാർ തന്നെ പറയാം, മടുത്തു, ഇതെന്താണ് ചെയ്യുന്നത് എന്ന് ഈ ഭരണത്തെ.
ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് പോലും അത്തരത്തിലുള്ള വിമർശനങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെ പോലും ഉയർന്നത്.
അതെ അതെ, എല്ലാ സമ്മേളനവും കണ്ണൂർ ജില്ലയിലെ ചില സ്ഥലങ്ങളിൽ ബ്രാഞ്ച് സമ്മേളനം പോലും നടക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് ഒരു പാർട്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി, രണ്ടാമത് അധികാരത്തിൽ വന്ന ഒരു പാർട്ടി. പക്ഷേ ആ പാർട്ടി ദയനീയമായിട്ട് പിറകോട്ട് പോകുന്ന, അതിനകത്തെ അംഗങ്ങൾ മുഴുവൻ മറ്റു പാർട്ടികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ബംഗാളിനെക്കാട്ടും വലിയ തിരിച്ചടി കേരളത്തിൽ ഇതേപോലെ പോവുകയാണെങ്കിൽ കേരളത്തിൽ ഭരണത്തിനും കിട്ടും, ഇടതുപക്ഷത്തിനും കിട്ടും. അതൊരു ഇടതുപക്ഷമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നോ നമുക്കൊന്നും വിശ്വസിക്കാൻ സാധിക്കില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുണ്ടാകേണ്ട കാര്യങ്ങളൊന്നുമല്ല ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനൊക്കെ തിരിച്ചടികൾ വളരെ കൃത്യമായിട്ട് തന്നെ കിട്ടും.
Pinarayi Vijayan പാർട്ടിയുടെ അന്തകനാണോ?
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. ഞാനതാ പിണറായിയിൽ തുടങ്ങിയ പാർട്ടി പിണറായിയിൽ അവസാനിക്കും.
ഓക്കെ. ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട ഈ തൊട്ടടുത്ത കാലത്ത് ഏതാണ്ട് ഒരു മാസങ്ങൾക്ക് മുൻ മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഹൈക്കോടതി പ്രധാന പ്രതികളുടെ ശിക്ഷ ഇരട്ടിപ്പിച്ചു, രണ്ട് പ്രതികളെ കൂടി ശിക്ഷിച്ചു. അങ്ങനെ അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു പൂർണ്ണമായ ഒരു നീതി കിട്ടി എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഒരു മനസ്സിലാക്കാൻ കഴിയുമോ?
അല്ല, പൂർണ്ണമായി നീതി കിട്ടി കിട്ടണമെങ്കിൽ ഇതിനകത്തുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കണം. ഇതിൽ അതിൽ പ്രധാനമുള്ളത് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ, ആരാണ് ആസൂത്രകർ, എവിടുന്നാണ് ഇതിൻ്റെ ഉത്തരവിട്ടത്? അവരുകൂടി നിയമത്തിന് മുന്നിൽ വന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി സംതൃപ്തി കിട്ടിയെന്ന് പറയാൻ സാധിക്കുള്ളൂ. നീതി കിട്ടി എന്ന് ഉറപ്പാക്കണമെങ്കിൽ അതിവിടെ എത്തണം. ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് കേസ്. സുപ്രീം കോടതിയിൽ പോയാൽ എന്തായിരിക്കുമെന്നറിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സർക്കാരിനോട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെക്കണമെന്ന് ഞാൻ രണ്ട് പ്രാവശ്യം കത്ത് സർക്കാരിന് കൊടുത്തു. പക്ഷേ സർക്കാർ ഇതുവരെ ആ കാര്യം പരിഗണിച്ചില്ല. സ്പെഷ്യൽ സ്റ്റേറ്റാണ് ചെയ്യേണ്ടത്, സ്റ്റേറ്റാണ് പ്രോസിക്യൂട്ടറെ വെക്കേണ്ടത്, സ്റ്റേറ്റാണ് പോകേണ്ടത് അപ്പീൽ പോകുന്ന സമയത്ത്. പക്ഷേ ഇതുവരെ വെക്കാൻ കേരളത്തിലെ ഭയ ഭരിക്കുന്ന സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അത് ചെയ്യുമോ എന്ന് നമുക്കൊരു ഉറപ്പുമില്ല. കാരണം അവർ അവരെ സംബന്ധിച്ച് ഈ പറയുന്ന ആളുകളെയൊക്കെ രക്ഷിച്ചെടുക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അതുകൊണ്ടൊരു പ്രോസിക്യൂട്ടറെയൊന്നും അവർ വയ്ക്കുമെന്ന് ഒരു പ്രതീക്ഷയും എന്നെ സംബന്ധിച്ചിടത്തോളമില്ല. പക്ഷേ ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് കേസ് പോകാൻ പോവുകയാണ്. അതിൻ്റെ ആസൂത്രകർ ഇപ്പോഴും നിയമത്തിന് പുറത്താണുള്ളത്. അവരെ കൂടി എത്തിക്കുക എന്നുള്ളതാണ്. എവിടെ എത്തുമെന്നറിയില്ല. അധികാരവും പണവുമാണ്. പണമാണ് സുപ്രീം കോടതിയിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെ ഇറക്കാൻ, കാരണം ചപ്പുറത്തെ പ്രതികളൊക്കെ എല്ലാവരും അപ്പീൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ തന്നെ കേസ് വാദിച്ചത് സി പി എമ്മിൻ്റെ പ്രമുഖരായ ആളുകളാണ്. എവിടുന്നാണ് ഈ കൊലയാളികൾക്കൊക്കെ ഇത്രയേറെ പണം കിട്ടുന്നത്? അപ്പോൾ ആ പണമെല്ലാം കൊടുക്കുന്നത് സി പി എം ആണ്, പാർട്ടിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്, പാർട്ടിയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർന്നും അത് തന്നെയായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
തീർച്ചയായും സമയപരിമിതിയുള്ളതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിഥിയായി എത്തിയതിന് ഒപ്പം നിലപാടുകൾ വ്യക്തമാക്കിയതിന് വളരെയധികം നന്ദി. Thank you.